ഹായ് സുഹൃത്തുക്കൾ, അതെ നമ്മൾ കഴിഞ്ഞ ജൂലൈ 17-ാം തീയതിയും 19-ാം തീയതിയൊക്കെ ആയിട്ട് കുറേ പ്ലാന്റുകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ റിസൾട്ട് കാണിക്കാനാണ്. വലിയ വിജയങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ടാണ്, ഒരു മിനിറ്റ്, ഇതിപ്പോൾ അവക്കാഡോയിൽ പൊള്ളോക്കെന്ന് പറഞ്ഞിട്ടുള്ള സാധനം സ്റ്റോൺ ഗ്രാഫ്റ്റിംഗ് ചെയ്തതാണ്. ഇത് ചെടി തണ്ട് ഉണങ്ങിപ്പോയിട്ടില്ല. നമ്മൾ ഇതിൻ്റെ ഈ തണ്ടുകൾ മുകുളങ്ങൾ ഒടിച്ച് കളയാണ്. ഒടിച്ച് കളഞ്ഞിട്ട് എന്തായാലും 21 ദിവസമാണ് കണക്ക്. ഇന്നിപ്പോൾ ഒരു 15 18 ദിവസം, ഇത് 15 ദിവസമായിട്ടുണ്ട്. ഒരാഴ്ചയും കൂടെ നോക്കിയിട്ട് മറ്റേ ഇതൊന്നും വന്നില്ല എന്ന് വെച്ചാലേ ഇത് വെട്ടിക്കളഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലത്തെ ഏതെങ്കിലും മുള ഇങ്ങനെ തൈയായിട്ട് വന്നോട്ടെ. ഇതും കൂടെ ഒന്ന് അഴിക്കാം. അപ്പം ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ മാവിൽ കാലാപ്പാടി ചെയ്തിട്ടുണ്ട്, കല്ലുകെട്ടി ചെയ്തിട്ടുണ്ട്, കുളമ്പ് ചെയ്തിട്ടുണ്ട്, നാംഡോക്മായി ചെയ്തിട്ടുണ്ട്, കാറ്റിമൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ചാമ്പയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് പറയാം. ഇതും പച്ചയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, വലിയ ഇതൊന്നുമില്ല. ഇത് സയോണിൻ്റെ ചെയ്തത് ശരിയാണ്, കാരണം ഇത് ഉണങ്ങിപ്പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് ചെയ്തത് ഒന്ന് തെറ്റ് പറയണില്ല. പക്ഷെ ഇതിൻ്റെ സയോൺ സെലക്ഷനിലാണ് പ്രശ്നം. നല്ല നമ്മൾ ഡീഫോളിയേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ മുള വന്ന് തുടങ്ങുന്ന സയോൺ എടുക്കുകയാണെങ്കിൽ, അതായത് ചെടിയിൽ സയോൺ സെലക്ട് ചെയ്യുമ്പോൾ ചെടിയിൽ നിന്ന് തന്നെ ആ മാതൃവൃക്ഷത്തിൽ വെച്ച് തന്നെ മറ്റേ തണ്ട് ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ നിന്നൊക്കെ മുള പൊട്ടിത്തുടങ്ങും. ആ പൊട്ടിത്തുടങ്ങുന്ന ആ സയോൺ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വിജയിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ചെയ്തത് ശരിയായിട്ടുണ്ട്, അതുകൊണ്ടാണിത് 15 ദിവസം കഴിഞ്ഞിട്ടും ഇത് ഉണങ്ങി പോവാത്തത്. പക്ഷേ മുള വരാനുള്ള ടെൻഡൻസി കൂടുതലാ അല്ല കുറവാണ്. അപ്പോൾ മുള വരുന്ന ആ സാധനം തന്നെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് സക്സസ് ആയേനെ. പക്ഷേ സയോൺ സെലക്ഷനിൽ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എന്തേ മുളകൾ വന്നത് നമ്മൾ പൊട്ടിച്ചെടുത്ത് കളഞ്ഞു. ഇനി ചാമ്പയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഹൈ റേഞ്ച് ഫ്ലോറ, ഉമ്മറ്, പിന്നെ മഴയത്തും പിന്നെ മധുരമുള്ള വെള്ളം കയറാത്ത ഒരു ഗ്രീൻ വെറൈറ്റിയും. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ജബോട്ടിക്കാബയിൽ പോർട്ട ബ്ലാങ്ക എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരെണ്ണം, ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഒരെണ്ണം, പ്രിക്കോഷി, എസ്കാർലറ്റ്, റെഡ് ഹൈബ്രിഡ്, അങ്ങനെ ഒരു 5 ഇനവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയും എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇന്നലെ രാത്രി നോക്കിയ സമയത്ത് ഇത് ചെയ്തിട്ടൊരു 18 ദിവസമായിട്ടുണ്ട്. അത് ഒന്ന് അഴിച്ചോ, 18 ദിവസമായിട്ടുണ്ട്. ചാമ്പ നമുക്ക് ഒന്ന് രണ്ടെണ്ണം മുള പൊട്ടി വന്നു. അപ്പോൾ ഈ ഒരു 1 2 3 ഒരു 4ഓളം കൊമ്പിൽ ചെയ്തിട്ട് അതെല്ലാം കൂടെ ഒറ്റ കവറിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് തുറന്നതിന് ശേഷം നമുക്ക് ഓരോ സയോൺ എന്തായെന്ന് കാണാം.
അത് തുറന്നു വരുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ ഈ റൂട്ട് സ്റ്റോക്കിലെ മാതൃവൃക്ഷത്തിലെ കൊമ്പും ചില്ലിയ. ഇതിവിടെ വളരുന്നത് നമുക്ക് നല്ലതല്ല. ഈ കൊമ്പ് ഒക്കെ നമുക്ക് കളയണം, അല്ലെങ്കിൽ നമുക്കത് പണിയാണ്. വരുന്നത് മൊത്തം ഇനി പൊട്ടിച്ചളഞ്ഞോട്ടമ്മേ. ആ വന്നിട്ടുണ്ടല്ലോ പലതും, ഇല്ല അല്ലേ? ചിലത് വന്നിട്ടുണ്ട്. ആ ദേനാ ഇത് ചെയ്തതല്ലേ?
ഒന്നായിട്ടില്ല. എവിടെ ഏതവിടെ? അത് ഇത് മുകളിലാണ്, ഇതിലൊന്നും വന്നിട്ടില്ലേ.
അല്ല, ആ നിൽക്കട്ടെ, നമുക്കൊന്ന് സൂക്ഷ്മ നിരീക്ഷണം തന്നെ ചെയ്യണം. ഇത് റൂട്ട് സ്റ്റോക്കാ, ഇതും റൂട്ട് സ്റ്റോക്കാ. റൂട്ട് സ്റ്റോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കണ്ടോ, റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വന്നതൊക്കെ പൊട്ടിച്ചളയണം. നോക്കിയിട്ട് പൊട്ടിച്ചളയിട്ടാ. ഒക്കെ റൂട്ട് സ്റ്റോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഡൗട്ടാണ്, ഒന്നും വന്നിട്ടില്ല അല്ലേ?
ഇവിടെ ഒന്നും വന്നിട്ടില്ല. പച്ചപ്പ അങ്ങനെ തന്നെ നിക്കുന്നുണ്ട്.
പച്ചപ്പ് നിൽക്കുന്നുണ്ട്. മറന്ന് മാർക്ക് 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 കവറവിടെ കിടന്നില്ല, ചവിട്ടണില്ല. ഇത് ശരിക്ക് ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ലല്ലോ നമ്മത്, ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയിട്ടില്ലേ? ഒക്കെ പച്ച, ഒക്കെ പച്ച തണ്ട് അങ്ങനെ തന്നെ.
പക്ഷെ പച്ചയായിട്ടാണ് നിൽക്കണത്.
പക്ഷെ അതിന്റെ മറ്റേ ഇലേരെ തണ്ട് വരെ കൊഴിഞ്ഞിട്ടില്ലേ.
ഇലേരെ ആ അതാണ്. അപ്പൊ ശരിക്കും പൊടിപ്പ് വരുന്നുണ്ട് ഇവിടെ,
പൊടിപ്പ് വരുന്നുണ്ടെന്ന് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പൊടിപ്പാണോ ഇത് മുമ്പത്ത്.
ഒരു പൊടിപ്പ് പോലെ വരുന്നുണ്ട് അല്ലേ? കാണുന്നില്ല. അത് പൊടിപ്പാണെന്ന് ആ പൊടിപ്പ് പോലെ വരുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് കാണിച്ചു തരാനായി.
ഒരു തുമ്പ് മാത്രം ഇത് ഇവിടെ ഇവിടെ ഇത് ഉണങ്ങിയതാണോ എന്താ അറിയില്ല.
എവിടെ എവിടെ നിക്ക് നിക്ക്,
ഇത് പച്ച കളറുണ്ട്.
എവിടെ? ഇതല്ലേ തൊട്ട് കാണിച്ചമ്മ?
ഇത് ഇത്
ആ അതാ, അതെ അതെ. ഇവിടെ ഒരു പൊടിപ്പ് പോലെ കണ്ട, പച്ചപ്പൊടിപ്പ് പോലെ,
പിന്നെ ഇത് ഉണങ്ങി. ഇത് ഇത് ഇവിടെ
ഒരു പച്ചപ്പൊടിപ്പ് പോലെ വരുന്നുണ്ട്. സാധനം ഉണങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഡീഫോളിയേറ്റ് ചെയ്ത കൊമ്പുകളാണ് നമുക്കെങ്കിൽ.
ഇവിടെയൊക്കെ ഒരു ഇതിനൊക്കെ ഇത് വരുന്നുണ്ട്. ഒരു ചെറുതായിട്ടൊരു ഇത് പൊടിപ്പ് ഇതിങ്ങനെ ഇവിടെ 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 പച്ചപ്പ് ഇവിടെ
എവിടെ? ഒരു മിനിറ്റ്, എവിടെ? ആ ചെറുതായിട്ട് പച്ചപ്പ് വരുന്നുണ്ട് കേട്ടോ, സാധനം വരുന്നുണ്ട്. കാണിച്ചു തരാം.
വൈകിട്ടുള്ള അത് അങ്ങനെ കാണിക്കല്ലേ, അത് കാണില്ല ഇപ്പൊ.
അല്ല കാണാനായിട്ട് അമ്മ ഒന്നും കൂടെ ഒന്ന് തൊട്ട് കാണിച്ചു തന്നെ എനിക്ക് ക്യാമറയിൽ.
ഇത് ഇത് ദേ ഇത് പൊടിപ്പ്,
വിട് വിട് വിട്. ആ എവിടെ?
ഇത് പൊടിപ്പ്, ദേന ദേന ദേ ഇത് ഇപ്പുറത്തും ആ ഇതും ഇതും പൊടിപ്പനി വരണ പൊടിപ്പ് വന്നിട്ട്
ഒന്നും കൂടെ കാണിച്ച. ഇത് ക്ലിയർ ആവണില്ല കേട്ടാ. പൊടിപ്പ് വരുന്നുണ്ട്, പൊടിപ്പ് വരുന്നുണ്ട്. അപ്പം എന്തായാലും സാധനം കുഴപ്പമില്ല.
അത് കാണില്ല, അത്രയ്ക്ക് കാണാൻ മാത്രമില്ല.
പക്ഷെ ഇത്തിരി വീണ്ടും ഒന്ന് ഇട്ട് മൂടി ഒരു രണ്ടാഴ്ചയും കൂടെ വെക്കാതെ നടക്കില്ല. അപ്പോൾ ഇത് ഇത്രയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഹൈ റേഞ്ച് ഫ്ലോറ നിൽക്ക് നിൽക്ക്, എല്ലാം കയറിയിട്ടില്ല കേട്ടോ. ഞാൻ ഹൈ റേഞ്ച് ഫ്ലോറ ഗ്രീന്, പിന്നെ ഉമ്മർ, ഹൈ റേഞ്ച് ഫ്ലോറ ഗ്രീൻ ഉമ്മർ, ആ മൂന്നെണ്ണം ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇനി വേറെയും ചെയ്തിട്ടുണ്ട്. എല്ലാ കൊമ്പുകളും കാണിച്ചു തരാം. അത് ചെയ്യണതിൻ്റെ ഇടയിലേ നമ്മൾ കിങ് വൈറ്റ് മൾബറിയുടെ തണ്ട് ചുമ്മാ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വന്നത് ഇലയോടൊപ്പം വന്നത് കായാണ് കണ്ട. കിങ് വൈറ്റ് മൾബറി കുത്തി വെച്ചതാ. അപ്പോൾ ചിലതൊക്കെ തണ്ട് കുത്തിയാലും പിടിക്കുന്നുണ്ട്.
വാടിയിട്ടുണ്ട് വാടിയിട്ടുണ്ട്.
അപ്പം അടുത്ത സയോണിൻ്റെ അവസ്ഥ കാണാം.
ഓ പൊടിച്ചോണത്.
ദേ ഇത് കണ്ടോ, ഈ സയോണിൻ്റെ പ്രത്യേകത, ഇതും സ്റ്റോൺ ഗ്രാഫ്റ്റാണ്. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാനായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നും ഏതൊക്കെയാണെന്ന് എഴുതി കെട്ടിയിടണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടായാലല്ലേ കെട്ടിയിട്ട് കാര്യമുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ നിന്ന് മെനക്കെട്ടില്ല. ഇത് ഈ സയോണിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏതൊക്കെയാണ് വിജയിക്കാൻ സാധ്യതയുള്ള സയോണെന്ന്. കാരണം ഇത് റൂട്ട് സ്റ്റോക്ക്, ഇതിൻ്റെ അതേ വലുപ്പത്തിലുള്ള പച്ചപ്പ് മാറിയ സയോൺ, പിന്നെ അതിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വേറെ പച്ചപ്പ് തണ്ടുണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇത് ഇച്ചിരി മൂത്ത തണ്ടായതുകൊണ്ടും ഇവിടുത്തെ പച്ചപ്പിനിങ്ങനെ നിന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നണേ അവിടെ അങ്ങനെ ഇത് പെട്ടെന്ന് വരില്ല എന്നുകൊണ്ട്. കണ്ട, അല്ല ഇവിടെ നിന്നൊരു തണ്ട് നമ്മൾ വെട്ടിക്കളഞ്ഞില്ലേ, ആ അത് അപ്പോൾ അത് മുകുളം പെട്ടെന്ന് വന്നു.
അത് ആ അത് വേറെ വന്നേക്കണതാണ്. അതവിടെ ഉണ്ടായതൊന്നല്ല.
കണ്ടില്ലേ, കണ്ട മുകുളം പെട്ടെന്ന് വന്നു. ഇനിയിപ്പോൾ ഈ മുകുളം പോവാതെ സൂക്ഷിക്കലാണ് മെയിൻ കാര്യം. പിന്നെ അപ്പുറത്തേക്കും നമുക്ക് അടുത്തതിൻ്റെയും കൂടെ എന്താണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിന് കവറിടാം.
ഇത് ശരിയായിട്ടില്ല എന്നുണ്ട്. അത് ഇതുണങ്ങിന്നു.
ഇതും വന്നിട്ടുണ്ട് കേട്ടാ, ഒന്ന് ചൂണ്ടിക്കാണിച്ചാ, അല്ലെങ്കിൽ ശ്രദ്ധിക്കില്ല.
ഇതേ
ആ അതെ, ഒരു പച്ചപ്പ് വന്നിട്ടുണ്ട്. അടിയിൽ നിന്ന് കാണിച്ചു തരാം. ദേ കണ്ട, ഓ നിക്ക് നിക്ക്, കണ്ട മുകുളം വന്നത് കണ്ട, വന്നിട്ടുണ്ട്. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അതും ഇതുപോലെ മൂത്ത കമ്പും പിന്നെ നമ്മൾ മുകൾ ഭാഗത്ത് ആ പച്ച ഭാഗം, അതായത് ഇളം തണ്ട് വെട്ടിയരുമയാണ് ആദ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കഴിഞ്ഞ ജൂൺ മാസം ബാർ ഗ്രാഫ്റ്റിംഗ് ചെയ്ത സാധനമാണ് കേട്ടത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് അഴിച്ച് കാണിക്കാനായിട്ട് കെട്ടിപ്പൂട്ടി വീണ്ടും വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അഴിച്ചിട്ടില്ല. അടുത്ത കൊല്ലങ്ങാനും കാണിച്ചു തരാം. ഇതെന്തായാലും മിക്കവാറും അടുത്ത പ്രാവശ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. മൂന്നെണ്ണം ചെയ്തിട്ട് ഒരെണ്ണം ഇങ്ങനെ ഞൊള്ളിയായിട്ടാണ് നിൽക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റി കെട്ടാൻ ഇത്തിരി പാടുണ്ട്. പിന്നെ ഇത് കുരുവില്ലാത്ത വേറൊരു ചാമ്പ തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ ചില ഭാഗത്ത് മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളൂ ചാമ്പയുടെ. അപ്പോൾ ഈ ഇതൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലത്തെ മെയിൻ ബ്രാഞ്ചുമേ നല്ല വെറൈറ്റികൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതൊക്കെ ആരെങ്കിലുമൊക്കെ അയച്ചു തരും നമുക്ക്. അപ്പോൾ ഈ ഇങ്ങോട്ടുള്ള കൊമ്പ് നടവഴിയാണത്. അപ്പോൾ ഈ കൊമ്പുമ്മേ ഏറെക്കുറെ ഒരുവിധം സക്സസ് ആയിട്ടുണ്ട്. മുകുളങ്ങൾ വരുന്നുള്ളൂ. സയോൺ സെലക്ഷൻ്റെ പ്രശ്നമാണ്. അപ്പോൾ സയോൺ സെലക്ട് ചെയ്യുമ്പോൾ ഇളം തണ്ട് വെട്ടിക്കളഞ്ഞിട്ട് ബാക്കി ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ ഇളം തണ്ടുമെന്ന് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് മാവിൻ്റെ അവിടേക്ക് പോവാം. നമ്മുടെ ആള് ഇവിടെ ഭൂമിയിലൊരു കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് അവൻ്റെ ഉദ്ദേശം എന്നറിയില്ല. എന്തിനാടാ കുഴി? നമുക്ക് മാവിൻ്റെ കാണിക്കുന്നതിന് മുന്നേ കൊളുബ്രീനം കണ്ട. ഇത് കൊളുബ്രീനം നമ്മൾ കൊല്ലം മലബാർ നഴ്സറിയിൽ നിന്ന് അങ്ങാണ്ട് മേടിച്ച കൊളുബ്രീനത്തിൽ മറ്റേ കൈരളിയും അതും ഇതൊക്കെ ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടിയതായിരുന്നു. പക്ഷേ അത് പോയി കൊളുബ്രിനം വളർന്നു. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചെങ്കിൽ ഇതും വന്ന് വീണ്ടും മുളകൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് പന്നിയൂർ 5ഉം കൈരളിയും തണലത്തും കായ്ക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു കട, ഇനി ഇതൊക്കെ ഇള പൊട്ടി ഇള പൊട്ടി ഇത് കണ്ടൽ വർഗത്തിൽ പെട്ടതാണ് ഈ കൊളുബ്രിൻ. അതുകൊണ്ട് വെള്ളക്കെട്ടിലും ഉണ്ടാവും. ഇങ്ങനെ തായ്വേര് വന്ന് വന്ന് ഇങ്ങനെയാവും. ഇവിടെ ഒരു കൊളുബ്രിനം നട്ടിട്ടുണ്ട്. ഇവിടെയും കൊളുബ്രിനം തന്നെയാണ്. ഇവിടെ ഈ കൊളുബ്രിനം കാട് പിടിച്ച് വളർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വളർന്നിട്ടുള്ള കൊളുബ്രിനം കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിന്നൊക്കെ തായ്വേര് പൊട്ടി കുറച്ച് ഇവിടെ ഒരു കാടാവും. കൊളുബ്രീനത്തിൻ്റെ കാടാവുന്ന സമയത്ത് കൊളുബ്രീനത്തിൻ്റെ തലയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, കൈരളിയും വിജയും പന്നിയൂർ 5ഉം. വിജയ് തണലത്ത് കായ്ക്കുമെന്ന് അറിയില്ല. പന്നിയൂർ 5ഉം കൈരളിയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഇനി മാവിൻ്റെ നമുക്ക് നോക്കാം. പച്ചപ്പ് മാവിൻ്റെ അത് അഴിക്കണ വന്നിട്ടില്ലല്ലോ, നോക്കാം.
വന്നിട്ടൊന്നുമില്ല, വാടിയ പോലെ നിൽക്കണ്ടത്.
നമ്മളൊരു അബദ്ധം കാണിച്ചത് ഇവിടെ കണ്ടോ. ഓ, അതങ്ങനെ തട്ടരുത് കേട്ടാ. മാറുന്നത് മുകളാണോ? നോട്ടെ, മാറുന്ന മാറുന്ന മാറുന്ന
മുകളൊന്നും വന്നിട്ടില്ല, വാടി നിൽക്കണം, വാടലുണ്ട്, വാടിയിട്ടുണ്ടെന്ന്.
വാടിയിട്ടുണ്ട്. ഒരു ഇത് പൂന്ന് തോന്നുന്നുണ്ട്. ഇത് വലിയ കാര്യമില്ല. ഞാൻ കവറിൻ്റെ ഉള്ളിൽ ഇവിടെ നോക്കിയപ്പോൾ ഒരെണ്ണം മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ ലെയർ ചെയ്തതില്ലേ, ഒരു കാര്യം ചെയ്ത് ഇപ്പോഴെ തന്നെ വെട്ടാൻ നോക്കി നോക്കിയാൽ.
ഈ സാധനം വെട്ടിക്കളയാം.
ഇവിടെ ഒരു ലെയർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ അത് അഴിച്ചു മാറ്റാൻ ഇത്തിരി വൈകി. അപ്പോൾ പ്രൂണിങ് നമ്മൾ വേറെ കാണിക്കാം. പക്ഷെ അവിടെ വെച്ചിട്ടൊന്ന് ആ കൊമ്പൊന്ന് കളയാം. നല്ല ബലം പിടിക്കേണ്ടി വരും കേട്ടോ. ആയാ ഒടിച്ചെടുക്കരുത്,
ഉണങ്ങിയത് സാധനം ഉണങ്ങിയിട്ടതൊക്കെ കുറച്ച് പച്ചപ്പുള്ളോ.
അത് വെട്ടി കളഞ്ഞു. കാരണേ അവിടെ വെച്ചിട്ട്, കാരണം നമ്മളിത് ചെയ്തുകൊണ്ട് തൊലിയുടെ ബന്ധം വിച്ഛേദിച്ചു, അതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി. ഇനി വേറെ നോക്കാം.
ഇതിട്ട് നിർത്തണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കൊമ്പൊക്കെ പ്രൂൺ ചെയ്ത് കളയണം. പ്രൂൺ ചെയ്യുന്നത് വേറെ വീഡിയോ ചെയ്യാം. പഴയ ആ മാവിൻ്റെ അഴിച്ച കവറുകളൊക്കെ ഒന്ന് കെട്ടുന്ന നേരം കൊണ്ട് ഇത് കണ്ടോ, ഇതാണ് ജബോട്ടിക്കാബ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒഴിച്ചോ, മാവിൻ്റെ അല്ലാതെ ഒഴിച്ചോ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തായാലും അഴിച്ച് കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ല. മാത്രമല്ല മാവിൻ്റെ പോലെയൊന്നും പെട്ടെന്നൊന്നും ഇത് ആവില്ലെന്ന് മാത്രമല്ല, ഇതിൻ്റെ പച്ചപ്പ് പോയിട്ടില്ല മേലേമത്തെ. ഇതൊക്കെ കുറച്ച് സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ബാർ ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സക്സസ് ആയി കഴിഞ്ഞ് ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് വീഡിയോ സക്സസ് ആയത് ഞാൻ വേറെ കാണിച്ചു തരാം. ഇതെനിക്ക് മണ്ണുത്തിയിലുള്ളൊരു മീഡിയം ടൈപ്പ് നഴ്സറിയിൽ നിന്ന് മറ്റേ ഇതെന്ന് പറഞ്ഞ് കിട്ടിയത്, ഏത് സഭ അല്ല റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് കിട്ടിയത്. അയച്ചോ ഒരു മിനിറ്റ്.
അത് ഉണങ്ങിയതാണ്.
വലുതായ ഉണങ്ങിയില്ലേ?
അത് ഉണങ്ങണം.
അപ്പോൾ അതങ്ങനെ തന്നെ വെട്ടിക്കള.
പച്ചപ്പുണ്ട് താനെ.
എവിടെ?
പച്ചപ്പ് ഇവിടെ ഉണ്ടെന്ന് മാത്രം ദേ, ഏ.
ആ പച്ചപ്പ് കൊണ്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്തേ, ഇത് വെട്ടിക്കളഞ്ഞോ?
ഇത് പോയി. മറ്റേ വെട്ടികളല്ല, പച്ചപ്പുണ്ട് അത്.
പച്ചപ്പ് നോക്കിയിട്ട് കാര്യമില്ല, ഇത് കംപ്ലീറ്റ്.
അല്ലെങ്കിൽ ആ മോളിലത്തെ തലപ്പ് വെട്ടി കളഞ്ഞാ മതി.
അത് ഈ തലപ്പ് ഇത് വെട്ടി, ഇത് മുകുളം വന്നോട്ടെ. അപ്പോൾ ഇവിടെ വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇവിടെ വെച്ച് വെട്ടിക്കോ.
വെട്ടിക്കളയേ. മറ്റേ ഇത് ഞാനൊന്ന് നോക്കട്ടെ.
അതൊരുവിധം ഉണങ്ങിയതല്ലേ?
ആ, ഇത് കാര്യമില്ല.
അല്ലേ? കാര്യമില്ല.
നോക്കിയേ, കടത്തി കളയല.
ഒരു കാര്യം ചെയ്ത് ഇവിടെ വെച്ച് വെട്ടട്ടെ. ഇവിടെ മുകുളം വരുന്നുണ്ട്, ഇവിടെ വെച്ച് വെട്ട്.
വിട് വിട് വിട്
ആ മുകളിൽ ആ പ്ലാസ്റ്റിക് അങ്ങനെ ആ പ്ലാസ്റ്റിക് അങ്ങനെ മുറിച്ചോ?
വിട്.
വേണ്ട, അതെ കത്തി തരാം, കത്തി തരാം. എന്താ അതെ, ആ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കഴിച്ച് കളയാൻ നിൽക്കണം. ആ കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഈ കമ്പ് പൂവില്ല, കാരണം ഇവിടെ ഇനി വല്ല സാപ്പ് തേച്ച് കൊടുക്കണം. ഈ ഇവിടെ നിന്ന് മുകുളം വന്നത് ആയിക്കോളും. അടുത്തത് നമുക്ക് നോക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ പോർട്ടാബ്ലാങ്ക ഗ്രീൻ ക്രിസ്റ്റൽ. ഒരു മിനിറ്റ്. അപ്പം മാവ് മൊത്തം ഫ്ലോപ്പാണെന്നാണ് തോന്നണേ.
കത്തിയ കത്തി എവിടെയാ?
കാരണം അത് എനിക്കറിയാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ചാമ്പ സിമ്പിളായിട്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ മാവിൻ്റെ ബാർ ഗ്രാഫ്റ്റിങ്ങും ചിലപ്പോൾ സക്സസ് ആവുമായിരിക്കും.
ഇതെന്ത്? ഇതൊന്ന് ഇത് നീട്ടിയെന്ന്. ആ
കവറിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേ കൂടെ നോക്കിയപ്പോൾ ഒരു വെട്ടം കണ്ടായിരുന്നു, പച്ചപ്പ്. അപ്പോൾ അത് ഇത് മാത്രമേ എനിക്കൊരു പ്രതീക്ഷയോടെ കൂടി കാണിച്ചു തരാനുള്ളൂ.
ആ
പക്ഷെ അത് റൂട്ട് സ്റ്റോക്കിൻ്റെ ആണ് മക്കളെ.
ആ ഇത് വേറെ ഒട്ടിച്ചുണ്ടാ?
അല്ലല്ല, ദേനാ ദേ ദേ അമ്മേ, മാർക്ക് മാർക്ക് മാർക്ക്, നോക്കട്ടെ നോക്കട്ടെ.
ഇത് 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 രണ്ട് കൊമ്പാ ഒട്ടിച്ചാണ.
ഇതും ഒട്ടിച്ചിട്ടുണ്ട്, ഇതും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആയിട്ടാ.
ഇത് മാത്രം. ഇത് പച്ചപ്പ് അങ്ങനെയാണ് നിക്കണ്ട്.
അല്ല അല്ല, ഇത് നിൽക്കാതെ കൃത്യം നോക്കണം
മറ്റേ ഇത് വന്നാണോ നോക്കട്ടെ. ആ, ഇത് വന്നാ ഇത് എവിടെ ഒട്ടിച്ചാണോ?
അല്ലേ? അതായത് ഇത് തണ്ടുമെന്ന് ഒട്ടിച്ചേക്കണ. അതായത് ഇത്
ഇത് അടിയിലത്തിയ.
അല്ല, ഇവിടെയാണ് ഒട്ടിച്ചേക്കണത്. ഇത് അടിയിലത്തെ അല്ലേ?
ആ ആ, അത് അടിയിലത്തിയാണ്.
അടിയിലത്തെ അത് പൊട്ടിച്ചു കളഞ്ഞോ? ആ ഇത് മാത്രമാണ് മാവിൻ്റെ വന്നിട്ടുള്ളത്.
ഇത് മോളിൽ നിന്ന്.
ഇത് കാലാപ്പ.
പക്ഷെ ഇത് നല്ല പച്ചപ്പായിട്ട് നിക്കണ, അത് കുഴപ്പമില്ല.
അതെ, ഇത് പച്ച. അതെ, ഇത് മുകുളം വരണ്ടില്ലേ?
മുകളം വരണല്ല, അത് വെട്ടിക്കളഞ്ഞതിന്റെ മുകളല്ല, അത് പച്ചപ്പാണ്.
പച്ചപ്പല്ലേ?
പച്ചപ്പല്ലേ നിക്കണ, അതിന് കുഴപ്പമില്ല.
നിക്ക് നിക്ക് നിക്കട്ടെ നിക്കട്ടെ നിക്ക് നിക്ക് കാണിക്കട്ടെ.
അത് വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഇത് പച്ചപ്പന്നിയല്ലേ? നിക്കട്ടെ. ആകപ്പാടത് ഈ ഒരു ഇത് മാത്രമാണ് മാവിൻ്റെ പിടിച്ചിട്ടുള്ളത്. അതെങ്ങനെയാ ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ മുകുളം വരുന്നുണ്ട് കണ്ട. ഇതൊക്കെ പൊട്ടിച്ച്.
ഇത്.